ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഒഴിച്ചുകറി റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കഷ്ണം മത്തങ്ങയും ഒരു രണ്ട് തക്കാളിയും ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു നാലഞ്ച് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇനി അരപ്പിനാവശ്യമായിട്ട് ഒരു അഞ്ച് ചുവന്നുള്ളി, നാല് അല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു കാൽ സ്പൂൺ അളവിൽ നല്ല ജീരകം, ആവശ്യത്തിനുള്ള തേങ്ങയും കൂടെ ചേർക്കാം. ഞാനൊരു ബൗള് തേങ്ങയാണ് ഇതിനെടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമ്മൾ വേവിക്കാൻ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മത്തങ്ങയും തക്കാളിയെല്ലാം നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. മത്തങ്ങയെല്ലാം നല്ലതായിട്ട് വെന്ത് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. മത്തങ്ങയും തക്കാളിയെല്ലാം നന്നായിട്ട് ഞാനൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ മിക്സെല്ലാം ഞാൻ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മിക്സ് കഴി മിക്സിയുടെ ജാറ് കഴുകിയ ആ വെള്ളം കൂടെ കുറച്ചിനകത്ത് ചേർത്ത് കൊടുക്കാം. എത്രമാത്രം ഈ കറിക്ക് തിക്നെസ് വേണം അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിലർക്ക് കറി ഇച്ചിരി കുറുകിയിരിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇച്ചിരി അയഞ്ഞ് നീണ്ടിരിക്കുന്നതായിരിക്കും കറി ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കറിയൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ടൊന്ന് അനുവദിക്കുക. അത്രയും സമയമാകുമ്പോഴത്തേനും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മത്തങ്ങയും തക്കാളിക്കയും കൂടി ചേർന്നുള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ കറി ഇവിടെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വറവിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
നമ്മളിട്ട് കൊടുത്തിരുന്ന കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചുവന്നുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയം നമുക്കിതിനകത്തോട്ട് ചെറുതായിട്ട് മുറിച്ച് വെച്ചിരുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിന് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ് തേങ്ങയോട് വറുത്ത് ചേർക്കുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇത് തേങ്ങയെല്ലാം കൂടെ നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചുകറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണം. ചോറ് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. Thank you.